സാർ ഇപ്പം ഏകദേശം ആയി ഫിലിം ഫീൽഡിലേക്ക് വന്നിട്ട് അപ്പൊ സർ ആദ്യ കാലങ്ങളിലും ഒക്കെ ഫിലിം ഡയറക്ട് ചെയ്തു മിഡിൽ ഏജ് ഇപ്പോഴും ഒരു ഡിഫറൻസ് ഇല്ലേ സാർ ഒരു ജേണി ഉണ്ടല്ലേ ഇപ്പൊ ഒത്തിരി ഡിഫറൻറ്റ് ആണ് പഴയ കാലം വെച്ച് നോക്കുമ്പോൾ ആ ഒരു ചേഞ്ച് സാർ എന്താ ഫീൽ ചെയ്തു എങ്ങനെയെന്ന് പറഞ്ഞാല് സൗഹൃദമാണ് കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് പോലെയാണ് ഇപ്പൊ സിനിമ എടുക്കുന്നത് അതായത് നേരത്തെ ഒരു സംവിധായകൻ ക്യാമറമാൻ ഇത്തര കഥാകൃത്ത് പ്രൊഡ്യൂസർ എന്നൊക്കെ പറഞ്ഞ തസ്തിക ഉണ്ടായിരുന്നു നായകൻ നായിക എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ആ തസ്തിക ഒന്നും ഇല്ലാതെ ആയത പോലെയാണ് ഒരു കൂട്ടായ്മ എല്ലാരും ചേർന്ന ഒരു സിനിമ ഞാൻ ഈ ന്യൂ ജനാണ് ഇങ്ങനെ നടക്കുന്നത് ഈ ഒരു വേഷത്തിൽ തന്നെ ഒരു മണിക്കൂർ ചെന്നിരുന്നാൽ വൃത്തിയായിട്ട് ട്രൈ ചെയ്ത് തരും പക്ഷെ പോയി ഈ ലുക്ക് കിട്ടത്തില്ല അപ്പോ ഈ മാക്സിമം നമ്മൾ അവരോടൊപ്പം ഇറങ്ങി ചെല്ലണം നമ്മൾ അവരെ മാറ്റി നിർത്താൻ നോക്കരുത് അതാണ് എൻ്റെ എന്റെ ആറ്റിറ്റ്യൂഡ് അതാണ് ഇപ്പൊ എന്റെ കഴിഞ്ഞ സിനിമ ചെയ്തതിൽ ഈ നരച്ച തലമുടി ഉണ്ടായിരുന്ന ഒറ്റ ആള് ഞാൻ മാത്രമേ ഉള്ളു എല്ലാ ടെക്നീഷ്യൻസും പിള്ളേർ തന്നെയായിരുന്നു പയ്യന്മാരും പെൺകുട്ടികളും ഒക്കെ തന്നെയായിരുന്നു അവര് ജോളി ട്രിപ്പ് പോയതുപോലത്തെ ഒരു അപ്പൊ സൗഹൃദത്തിന് നല്ല ഒരു പക്ഷെ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഒരു സിനിമ സക്സസ് ആയാൽ അത് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം ഒരു സിനിമ സക്സസ് ആയാൽ പിന്നെ ആ ടീമിനെ ആരുടെയെങ്കിലും ഒരു ഡേറ്റ് ഒരു പടത്തിന് ചോദിച്ചാൽ കിട്ടത്തില്ല എനിക്കതല്ല ആർക്കും ചോദിച്ചാൽ കാരണം ആ ടീം തന്നെ വേറൊരു സിനിമ പ്ലാൻ ചെയ്യുന്നു ആ ടീം ആ സിനിമ വൻ വിലയ്ക്ക് വിൽക്കുന്നു മനസ്സിലായില്ലേ അവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമ സക്സസ് ആകുമ്പോഴാണ് പല ഡയറക്ടേഴ്സും എന്ന അതിലെ ഒരു പെൺകുട്ടിയെ വിളിക്കാം അല്ലെങ്കിൽ അതിലെ ഒരു പയ്യനെ വിളിക്കാം എന്നൊക്കെ തോന്നുന്നു കിട്ടത്തില്ല അവരെ അടങ്കൽ അടങ്ങലെന്നൊക്കെ പറയലോ അങ്ങനത്തെ അവരങ്ങനെ അടങ്കലെടുത്ത് ഓരോ അവർ തന്നെ അവർ തന്നെ ടീം ഉണ്ടാക്കി ഇപ്പൊ ഏത് സിനിമ ഉണങ്ങി എടുത്ത് പോയിക്കോളൂ ഈ അടുത്ത കാലത്ത് ഹിറ്റായ സിനിമകളുടെയൊക്കെ സെക്കൻഡ് പാർട്ടോ അല്ലെങ്കിൽ അടുത്ത പ്രോജക്റ്റോ അവർ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത് തേർഡ് പേഴ്സൺ അതിനകത്തും ഇല്ല അവർ തേർഡായിട്ട് ഇങ്ങോട്ട് വരാൻ തയ്യാറുമില്ല അങ്ങനെ അങ്ങനൊരു പ്രശ്നമുണ്ട് ശരിക്കും ഇപ്പത്തെ ഫിലിമിലൊക്കെ എനിക്ക് കുറച്ച് മിസ്സായി പോകുന്നത് നമ്മുടെ ഉണ്ണിയേട്ടന്റെ പോലത്തെ ശങ്കരാടി ചേട്ടൻ അങ്ങനെ ഒരു ചേട്ടൻ്റെ അങ്ങനത്തെ ഒക്കെ മിസ്സായി പോകുന്നില്ലേ നമ്മുടെ ഓരോന്നുള്ളത് പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്ത് വർഷങ്ങൾക്ക് ശേഷം ശ്രീനിവാസിന്റെ അതിനകത്ത് അത് ന്യൂജൻ സിനിമ തന്നെയാണെങ്കിൽ പോലും അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞതൊന്നും മിസ്സാകില്ല ശരിക്കും ശ്രീനിയേട്ടൻ പണ്ട് എഴുതിയിരുന്ന കഥയുടെ ഒരു പുതിയ വെർഷൻ പോലെ നമുക്ക് ഫീൽ എനിക്ക് ഇത്രയും മനോഹരമായ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരു സിനിമ ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞു ഞാൻ ശ്രീനേട്ടന്റെ അടുത്ത് പറഞ്ഞു ഞങ്ങളുടെ ഒരു മീറ്റിംഗിന് വന്നപ്പോ ഞാൻ ശ്രീനേട്ടന്റെ അടുത്ത് നല്ല മൂവി ഞാൻ പിന്നെ അതിന് റിവ്യൂ എഴുതിയായിരുന്നു റിവ്യൂ അവരുടെ കയ്യിലൊക്കെ കിട്ടി എന്നുള്ളതും അറിഞ്ഞായിരുന്നു ഏറ്റവും രസകരമായ കാര്യം ഞങ്ങളുടെ തലമുറയിലെ ഡയറക്ടേഴ്സിനെ കൊന്നിരിക്കുന്ന സിനിമയും കൂടെയാണ് അവിടെ കൂടെ ഒരു കാര്യമുണ്ട് ഞാന് ചില സീക്വൻസിൽ ഞാനിരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് ചിരിച്ച അടുത്ത സെക്കൻഡിൽ ഞാൻ അയ്യോ നമ്മളെ ഈ കൊന്നിരിക്കുന്ന വാരിയ്ക്ക് പക്ഷെ അടുത്ത സെക്കൻഡിൽ അതിന്റെ ന്യായീകരണം ഓഹ് തകർന്നു പോയത് ഈ ഈ നവീൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ ആക്ടർ എട്ട് പടം പൊട്ടിട്ടിരിക്കുന്നതാണ് അയാളെ കൊണ്ടുവന്ന് മറ്റേ കഥയൊന്നും എനിക്ക് ആക്കണ്ടെ ഞാൻ ഏഴ് പടം കഥ കേട്ടിട്ട് എന്നിട്ട് ചൂണ്ടിക്കാണിക്കുക അവരൊക്കെ എവിടെ അപ്പൊ ഈ എല്ലാം നരച്ച മുടി മറ്റേ പ്രണവൊക്കെ ഇങ്ങനെ ഇതെന്താ വൃത്തസേ അപ്പൊ ആ വൃത്തസാധനം കേട്ടിട്ട് ഞാൻ ഒരു അഞ്ചു മിനിറ്റ് അവിടെ നിന്ന് ചിരിച്ചായിരുന്നു പിന്നെ ഞാൻ നമ്മളെയും കൂടെ ചേർത്താണെന്ന് പറഞ്ഞിരിക്കുന്നത് എന്നിട്ടും നമ്മൾ ചിരിച്ചു എന്നുള്ളതാണ് സത്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പറ്റുന്നുണ്ട് അതെ പിന്നെ പ്രേമലും നന്നായിരുന്നു